മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കുറ്റക്കാരനാണെന്ന് ന്യൂയോർക്കിലെ സിറ്റി കോടതി വിധിച്ചു. ശിക്ഷ ജൂലൈ പതിനൊന്നിന് പ്രഖ്യാപിക്കും. ട്രംപിനെതിരായ മുപ്പത്തിനാല് കുറ്റകൃത്യങ്ങൾ ശരിവെച്ചുകൊണ്ടാണ് ഇന്നലെ കോടതി വിധി ഉണ്ടായത്. പന്ത്രണ്ട് ജൂറിമാരടങ്ങുന്നതായിരുന്നു കോടതി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടക്കാനിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ആയി ട്രംപ് തന്നെ വരുമെന്ന് ഏതാണ്ട് ഉറപ്പായ ഒരു ഘട്ടത്തിലാണ് ഈ വിധി വരുന്നത്. എന്നാൽ ഈ വിധി ട്രംപിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിനോ അദ്ദേഹത്തിൻ്റെ വിജയസാധ്യതയ്ക്കോ മങ്ങലേൽപ്പിക്കില്ല എന്നാണ് പ്രാഥമികമായ നിഗമനം. പോൺ സിനിമകളിൽ അഭിനയിക്കുന്ന സ്റ്റോമി ഡാനിയൽ എന്ന യുവതിയുമായി ഉള്ള ലൈംഗിക ബന്ധം പുറത്ത് പറയാതിരിക്കുന്നതിന് വേണ്ടി രഹസ്യമായി അവർക്ക് പണം നൽകി എന്നതാണ് ട്രംപിനെതിരായിട്ടുള്ള പ്രധാന കുറ്റം. പണം നൽകിയ വിവരം മറച്ചുവെക്കുന്നതിന് മറച്ചുവെക്കുകയും അല്ലെങ്കിൽ അതിന് കൃത്രിമമായ രേഖകൾ സൃഷ്ടിക്കുക സൃഷ്ടിച്ചതുമാണ് അതുമായിട്ടുള്ള അനുബന്ധ കുറ്റങ്ങൾ. ഈ കുറ്റങ്ങളെല്ലാം കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വന്ന കോടതി വിധി. കുറ്റം ട്രംപ് നിഷേധിച്ചുവെങ്കിലും ട്രംപും ട്രംപിൻ്റെ അനുയായികളും അല്ലെങ്കിൽ അവരെല്ലാം തന്നെ ഈ കുറ്റം നിഷേധിക്കുകയായിരുന്നു. എന്ന് മാത്രമല്ല, ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു വിചാരണയാണെന്നുമായിരുന്നു അവരുടെ പ്രധാന വാദം. ഈ വാദങ്ങളെ നിരാകരിച്ചുകൊണ്ടാണ് ന്യൂയോർക്കിലെ പന്ത്രണ്ട് പേരടങ്ങുന്ന ജൂറി ഈ ഇന്നലെ ട്രംപ് കുറ്റക്കാരനാണെന്ന കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആരെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിനും നാല് ദിവസം മുമ്പുള്ള ജൂലൈ പതിനൊന്നിനായിരിക്കും കോടതി ട്രംപിന് എന്ത് ശിക്ഷയാണ് വിധിക്കുക എന്ന് പറയുക, അല്ലെങ്കിൽ ശിക്ഷ പ്രഖ്യാപിക്കുക. ട്രംപിനെതിരായി ഇപ്പോൾ ചുമത്തപ്പെട്ട കുറ്റങ്ങൾ പരിഗണിക്കുമ്പോൾ പരമാവധി നാല് വർഷം വരെ തടവ് ശിക്ഷയാണ് അദ്ദേഹത്തിന് ലഭിക്കാവുന്നത്. എന്നാൽ ജൂലൈ പതിനൊന്നിന് നടക്കുന്ന അല്ലെങ്കിൽ ജൂലൈ പതിനൊന്നിന് പ്രഖ്യാപിക്കുന്ന ശിക്ഷയിൽ അദ്ദേഹത്തിന് തടവ് ശിക്ഷ വിധിക്കുമെന്ന് ആരും കരുതുന്നില്ല. പരമാവധി പിഴയോ പിഴയും കമ്മ്യൂണിറ്റി സർവീസും എന്ന നിലയിലോ ചേരുന്നതായിരിക്കും ശിക്ഷയെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ട്രംപിനെ കുറ്റക്കാരനാക്കിയ കോടതി വിധി ട്രംപിനെ ട്രംപ് പിന്തുടരുന്ന അല്ലെങ്കിൽ ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന മത വംശീയ വലതുപക്ഷ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്നവരെ പിന്തുണയ്ക്കുന്നവരുടെ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ട്രംപിനോട് കാണിച്ചത് വലിയ അന്യായമാണെന്നാണ് അവരുടെ കാഴ്ചപ്പാട്. അതിലേറ്റവും നല്ല ഉദാഹരണം ലോകത്തിലെ അതിസമ്പന്നരിൽ ഒരാളായ അല്ലെങ്കിൽ ഏറ്റവും വലിയ സമ്പന്നനെന്ന് കരുതപ്പെടുന്ന ഇലോൺ മസ്കിൻ്റെ പ്രതികരണമാണ്. കോടതി വിധി അമേരിക്കൻ നീതിന്യായ സംവിധാനത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസത്തെ ഇല്ലാതാക്കുന്നതെന്നാണ് അദ്ദേഹം തൻ്റെ എക്സിൽ, അതായത് പഴയ ട്വിറ്ററിൽ കുറിച്ചത്. എന്ന് മാത്രമല്ല, രാഷ്ട്രീയ പ്രേരിതമായ വിചാരണ ഇത്തരം ചെറിയ കുറ്റങ്ങളുടെ പേരിൽ നടക്കുകയാണെങ്കിൽ ആരും സുരക്ഷിതരല്ലെന്ന ആശങ്കയും അദ്ദേഹം പങ്കുവയ്ക്കുന്നു. വിചാരണയുടെ പേരിൽ നാണം കെട്ട തട്ടിപ്പാണ് നടന്നതെന്നായിരുന്നു ട്രംപിൻ്റെ പ്രതികരണം. കോടതി വിധി വന്ന ഉടനെ തന്നെ അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവനയിൽ ഇത്ര കൂടെ പറഞ്ഞു: യഥാർത്ഥ വിധി നവംബർ നാലിനായിരിക്കും ജനങ്ങൾ നടത്തുക. ഇവിടെ എന്താണ് നടന്നതെന്ന് അവർക്കറിയും. അതായത് നവംബർ നാലിനാണ് അമേരിക്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ വിധി തനിക്ക് അനുകൂലമാകും എന്നുള്ളതാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന വാദം. ട്രംപിനെതിരായ കേസിൻ്റെ തുടക്കം രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആവുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ സമയത്ത് ഈ സ്റ്റോമി ഡാനിയൽ എന്ന് പറയുന്ന സ്ത്രീയുമായുള്ള ബന്ധത്തെ ബന്ധത്തിൻ്റെ വിവരങ്ങൾ രഹസ്യമാക്കി വയ്ക്കുന്നതിന് അവർക്ക് പണം കൊടുത്തു എന്നാണ് അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണം. അപ്പോൾ സ്റ്റോമി ഡാനിയൽ എന്ന് പറയുന്ന സ്ത്രീ, അവരുടെ യഥാർത്ഥ പേര് സ്റ്റെഫാനി ക്ലിഫോർഡ് എന്നാണ്. അവർ കോടതിയിൽ കൊടുത്ത മൊഴി അനുസരിച്ച് അവർ ഹൈസ്കൂൾ കാലഘട്ടം മുതൽ തന്നെ ഡാൻസറായി ജോലി ചെയ്തിരുന്നു, അല്ലെങ്കിൽ ഡാൻസറായി പ്രവർത്തിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് വയസ്സ് ആവുന്നതോടുകൂടിയാണ് പ്രായപൂർത്തിയായവർക്ക് വേണ്ടിയുള്ള സിനിമകളിൽ അഭിനയിക്കാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് അവർ നൂറ്റി അൻപതോളം സിനിമകൾ സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ സിനിമകളിൽ പലതും ഈ എന്താണ് ഈ പോൺ സിനിമ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വലിയ ബഹുമതികളും അല്ലെങ്കിൽ അവാർഡുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്. അവരുടെ മൊഴി പ്രകാരം രണ്ടായിരത്തി ആറിലാണ് അവർ ട്രംപിനെ ആദ്യമായി കാണുന്നത്. ഒരു സെലിബ്രിറ്റി ഗോൾഫ് വേദിയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. അത് കഴിഞ്ഞ് ആ ദിവസം അവർ അത്താഴം കഴിക്കുകയും പിന്നീട് അവർ അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ ചെലവഴിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഇവർ ഈ ഒരു വിവരം അമേരിക്കയിലെ ഒരു പ്രസിദ്ധീകരണത്തിന് നൽകാനായി സമ്മതിച്ചു. അതിന് അവർക്ക് പതിനയ്യായിരം രൂപ പ്രതിഫലം ലഭിക്കുകയും ചെയ്തു. എന്നാൽ ആ വാർത്ത, അവർ കൊടുത്ത ഈ വാർത്ത വെളിച്ചം കണ്ടില്ല. പിന്നെ ഇത് പൊങ്ങി വരുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്, അതായത് ട്രംപ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വേളയിൽ. അപ്പോഴാണ് ട്രംപിൻ്റെ അന്നത്തെ വക്കീലായ മൈക്കൽ കൊഹേൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഡോളർ സ്റ്റോമി ഡാനിയലിന് നൽകുന്നത്. സ്റ്റോമി ഡാനിയലിന് നൽകുന്നത് ഇക്കാര്യത്തെക്കുറിച്ച് പുറത്ത് ഒരക്ഷരം പറയരുതെന്നും അങ്ങനെയുള്ള ഒരു എഗ്രിമെൻറ്റിൽ അല്ലെങ്കിൽ ഒത്തുതീർപ്പിലാണ് ഈ പണം നൽകുന്നത്.
അപ്പോൾ ഈ അത് അമേരിക്കൻ സംവിധാനം അനുസരിച്ച് അല്ലെങ്കിൽ അമേരിക്കൻ നിയമം അനുസരിച്ചിട്ട് ഇതുപോലെ പണം നൽകി ഒത്തുതീർപ്പിൽ എത്തുക എന്ന് പറയുന്നത് കുറ്റകരമായ ഒന്നല്ല. പക്ഷേ ഈ പണം നൽകിയതും അത് സംബന്ധിച്ചുള്ള രേഖകളും കൃത്രിമമായി ചമയ്ക്കുകയും അല്ലെങ്കിൽ അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള രേഖകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് കുറ്റകരമാണ്. അപ്പോൾ ഈ വാർത്ത പുറത്തു വരുമ്പോഴത്തേക്ക് ഈ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പുറത്തു വരുമ്പോഴത്തേക്ക് അതിനെ ആദ്യം മുതൽ ഡിനൈ ചെയ്യുകയായിരുന്നു അല്ലെങ്കിൽ നിഷേധിക്കുകയായിരുന്നു ട്രംപും അദ്ദേഹത്തിൻ്റെ പിന്തു അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും. അപ്പോൾ അത് കോടതിയിലെത്തുമ്പോഴാണ് അല്ലെങ്കിൽ ഈ കോടതിയിലെത്തുമ്പോൾ ഇവർ ഈ സ്റ്റോമി ഡാനിയൽ എന്ന് പറയുന്ന സ്ത്രീയുടെ നിശബ്ദത അല്ലെങ്കിൽ മൗനം അവർ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടന്നിരുന്നു. ഇതെല്ലാം ആണ് ഒരു കുറ്റകൃത്യങ്ങളായി അല്ലെങ്കിൽ മുപ്പത്തിനാല് കുറ്റകൃത്യങ്ങളായി പിന്നീട് പരിഗണിക്കപ്പെടുന്നതും അതിൻ്റെ വിചാരണ നടക്കുന്നതും എല്ലാം തന്നെ ഇന്നലത്തെ കൺവിക്ഷനിൽ അല്ലെങ്കിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്നുള്ള കണ്ടെത്തലിലെത്തുന്നത്. ഏതായാലും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ഓരോ ട്രംപിനെതിരെയുള്ള കേസുകളുടെ എണ്ണം കൂടുന്തോറും അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ജനങ്ങളിൽ അദ്ദേഹത്തിനുള്ള പോപ്പുലാരിറ്റി കൂടുന്നതല്ലാതെ കുറയുന്ന കുറയുന്നതല്ല കുറയുന്ന ഒരു പ്രവണത കാണാനില്ല. വിചിത്രമായ ഈ പ്രവണത തുടരുകയാണെങ്കിൽ അദ്ദേഹത്തിന് പ്രസിഡന്റ് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനും അദ്ദേഹത്തിന് വലിയ തിരിച്ചടികൾ നേരിടാൻ നേരിടുമെന്ന് കരുതാനാവില്ല. എന്നാൽ തന്നെയും ഏറ്റവും ഒടുവിൽ നടന്ന ഒരു അഭിപ്രായ സർവേ അനുസരിച്ച് ട്രംപ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയാണെങ്കിൽ, കോടതി കണ്ടെത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ പിന്തുണ നൽകുന്നവരിൽ നാല് ശതമാനം പേർ അതിൽ നിന്ന് അവരുടെ അഭിപ്രായം മാറ്റാൻ സാധ്യതയുണ്ടെന്ന് ഒരു റിപ്പോർട്ട് റിപ്പോർട്ടിൽ വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് പറയുന്നു. അതുപോലെ തന്നെ ട്രംപിന് ഇപ്പോൾ നൽകുന്ന പിന്തുണ, അതായത് അദ്ദേഹത്തിന് അദ്ദേഹത്തെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന് പിന്തുണ നൽകുന്ന പതിനാറ് ശതമാനം പേർ അത് പുനഃപരിശോധിക്കാൻ ഇടയുണ്ടെന്നും ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. പക്ഷേ ഈ റിപ്പോർട്ട് വളരെ വ്യക്തമായി ഒരു കാര്യം കൂടെ പറയുന്നു, ഇതെല്ലാം വളരെ പെട്ടെന്നുള്ള പ്രതികരണങ്ങളാണ്, അതിനെ അത്ര ഗൗരവത്തിൽ എടുക്കാനാവില്ല. കാരണം അതിന് സൂക്ഷ്മമായ അല്ലെങ്കിൽ നിഷ്കർഷമായ പരിശോധന ഇത്തരം കാര്യങ്ങളിൽ ആവശ്യമാണ് എന്നാണ്. ഏതായാലും ഒരു കാര്യം ഇപ്പോൾ വ്യക്തമാണ്, അമേരിക്കയിലെ സംബന്ധിച്ചിടത്തോളം സ്റ്റോമി ഡാനിയൽ എന്ന് പറയുന്ന സ്ത്രീക്ക് ഒരു വീരനായികയുടെ പരിവേഷമാണ് ഇപ്പോൾ ഉള്ളത്. അമേരിക്കയെ ഒരു പോൺ താരം രക്ഷപ്പെടുത്തി എന്നുള്ള തരത്തിലുള്ള നിരവധി സന്ദേശങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ തെളിയുന്നത്.